ലോകാ സമസ്താ സുഖിനോ ഭവന്തു. പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ഒന്ന് ഭാഗ്യം, രണ്ട് സമയം, മൂന്ന് കർമ്മം. ഈ ഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുന്ന സമയം തൊട്ടുള്ള കാര്യമാണ്. ഈ ജനിക്കുന്നത് ഏത് കുലത്തിൽ ജനിക്കണം, ആരുടെ അച്ഛൻ്റെ അമ്മയായിട്ട് നമ്മൾ ജനിക്കും എന്നുള്ളതിനെയൊക്കെ ആശ്രയിച്ചാണ് ഈ ഭാഗ്യം നിലനിൽക്കുന്നത്. നല്ല കുടുംബത്തിലാണ് ജനിക്കുന്നത്, നല്ല അച്ഛൻ്റെ അമ്മയുടെയും മകനായിട്ടോ മകളായിട്ടാണോ ജനിക്കുന്നത്, അതുപോലെ നല്ല ഏതെങ്കിലും ഒരു രാജ്യത്താണോ ജനിക്കുന്നത്, ഇതെല്ലാം ജനനമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഭാഗ്യത്തിൻ്റെ പ്രധാന ഘടകമാണ്. ഈ ഭാഗ്യത്തിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയും. ഈ ജനനത്തിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് നമുക്ക് ഒരുപാട് പ്രശസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ കിട്ടുക. അതാണ് പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയതാണെന്നൊക്കെ പറയാറില്ലേ. ഇതെല്ലാം ഈ ഇതെല്ലാം ഭാഗ്യമാണ്. ഈ ഭാഗ്യം ജനനത്തിലൂടെയാണ്. രണ്ടാമത് സമയം. സമയം എന്ന് പറയുന്നത് നമുക്ക് മരണമാണ്. ഈ മരണം സമയത്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചിലത് നമുക്ക് കൂട്ടാനും പറ്റും, കുറയ്ക്കാനും പറ്റും. വെറുതെ പറയുന്നതാണ് നമ്മുടെ മരണത്തിന് ആയുസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല എന്ന്. മാർക്കണ്ഡേയന് ആയുസ് ഭഗവാന് കൂട്ടിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾക്കെല്ലാവർക്കും ഭഗവാൻ ആയുസ് കൂട്ടിത്തരാൻ കഴിയും. ചിലവർക്ക് ആയുസ് കൂടും, ചിലവർക്ക് ആയുസ് കുറയും. പക്ഷെ അത് ആശ്രയിച്ചിരിക്കുന്ന സമയത്തെയാണ്. ഭഗവാനോടുള്ള അടുപ്പം കൂടുതൽ കാരണവും ജീവിക്കാനുള്ള മോഹവും നമ്മൾക്കുണ്ടെങ്കിൽ നമുക്ക് ആയുസ് കൂട്ടിത്തരാൻ ഭഗവാന് കഴിയും. ഭഗവാന്റെ തീരുമാനമാണ്, നമ്മുടെ അല്ല. അതുപോലെ തന്നെ കർമ്മം. കർമ്മം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഘടകമാണ്. നമ്മൾ ഏത് തരത്തിൽ ജനിച്ചാലും എവിടെ തന്നെ എങ്ങനെയായാലും വളർന്നാലും ജീവിച്ചാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഒരു സംഭവമുണ്ട്. ആ അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. ഈ കർമ്മത്തിൻ്റെ ഫലമായിട്ട് നമ്മൾ ജീവിച്ച് തീർക്കുന്നത് എങ്ങനെ, നമ്മൾ ജീവിച്ച് തീർന്നതിന് ശേഷം മരിക്കുമ്പം എങ്ങനെയാണ്. ഈ മരിച്ചതിന് ശേഷം എത്രയോ ആൾക്കാർ പ്രശസ്തരാവുന്നുണ്ട്. മരണശേഷമാണ് അവരുടെ കഴിവുകളും അവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള വലിയ വലിയ കാര്യങ്ങളും രാജ്യത്തിന് വേണ്ടിയായാലും ലോകത്തിന് വേണ്ടിയായാലും ഏത് കാര്യത്തിന് വേണ്ടിയായാലും നമ്മൾ ചെയ്തിട്ടുള്ള ആ വലിയ കർമ്മത്തിൻ്റെ ഫലം അറിയുന്നത് ഒരുപക്ഷെ മരണത്തിന് ശേഷമായിരിക്കും. അപ്പോൾ ഇത് ഈ മൂന്ന് കാര്യങ്ങളും പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത് എങ്ങനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന അതുപോലെ ഇരിക്കും മുന്നോട്ട് പോകുന്നത്. ഇതിനെ കർമ്മഫലമെന്നും പറയും. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ്: ഭാഗ്യം, സമയം, കർമ്മം. ഇത് മൊത്തം നല്ല രീതിയിൽ കൊണ്ടുപോയി മുന്നോട്ട് പോയാൽ നമ്മൾക്കും നമ്മളുടെ കൂടെയുള്ള എല്ലാ ആൾക്കാർക്കും നമുക്ക് ഭാഗ്യം കൊടുക്കാൻ കഴിയും. ഭഗവാൻ ഉണ്ടാവും കൂടെ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, കിട്ടണേ എന്നാണ് പ്രാർത്ഥന. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.